അങ്ങനെ നമ്മൾ കാത്ത് കാത്തിരുന്ന ഒരു സാധനം ഇവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. നമുക്ക് തുറക്കുമ്പോ കാണാം എന്താന്ന്. കുറേ നാളുകളായിട്ട് നമ്മൾ ഓർഡർ ചെയ്ത് ഏകദേശം ഒരു മാസത്തോളം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഈ സാധനം എത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്കത് എന്താന്ന് നോക്കാം. ഓ, നമ്മുടെ കുഞ്ഞുവാവ വലിയ സന്തോഷത്തിലാട്ടാ, എന്താണാവോന്ന് വിചാരിച്ചിട്ടേ. നമ്മുടെ വീട്ടിലെ ഇലക്ട്രീഷ്യനും പ്ലംബറും ആശേരിയും മൂശേരിയും പാചകക്കാരനും എല്ലാം രാഹുലാണ് കേട്ടോ.
അത് മറ്റേ ബോള് പോലെ ഒരു പിന്നെ ഗൈസ്,
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് സ്വിമ്മിംഗ് പൂളാണ്.
പിന്നെ ഒരു ബോള് പോലെ ഉണ്ട്, നമുക്ക് കളിക്കാം.
ഇത് സ്വിമ്മിംഗ് പൂളാണ്. ഇത് നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ ഇടാനുള്ള കുറച്ച് ബോൾസ്. ഇത് പ്ലാസ്റ്റിക്കിന്റെ ബോൾസ് ആണ്, കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ബോൾസ് ആണ്.
അമ്മ റിങ്ങും കിട്ടും. ഇങ്ങനത്തെ
ഇതിനകത്ത് പൂളിൽ ഇടാനുള്ള കുറച്ച് റിങ്സും കൂടി ഉണ്ട് കേട്ടോ.
മറ്റേ ഇങ്ങനെ ഇവിടെ നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോ ഇങ്ങനൊക്കെ കെട്ടില്ലേ, വെള്ളത്തില് മുങ്ങി പോവാണ്ട് അങ്ങനെ. എന്താണ്
ഇൻസ്ട്രക്ഷൻസ്.
ആ ഭാഗം
എല്ലാവരെക്കാളും തിരക്ക് പൂളിൽ ഇറങ്ങാൻ കുഞ്ഞിനാന്ന് തോന്നുന്നു കേട്ടോ.
നോക്ക്, നീ പുളിയിലായിരിക്കും.
സത്യം പറയുകയാണെങ്കിൽ ഈ സാധനം വളരെ സ്മോൾ ആണ് കേട്ടോ, ചെറിയ സാധനം. നമുക്ക് ഇത് വെച്ചിട്ട് ഇത് പമ്പ് ചെയ്യാൻ പറ്റില്ല, കുറേ സമയമെടുക്കും ഇത് വെച്ചിട്ട് പമ്പ് ചെയ്യണമെങ്കിൽ. അതുകൊണ്ട് നമ്മളിത് കൊണ്ടുപോയി കാറിന്റെ ടയറിനൊക്കെ എയർ അടിക്കുന്ന ആ ഒരു സാധനം ഇല്ലേ, പമ്പ് ചെയ്യുന്ന സാധനം ഇല്ലേ, അതിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ഇതിനെ നമ്മൾ പമ്പ് ചെയ്തുകൊണ്ട് വരും കേട്ടോ. പിന്നെ ഇതില് ഇതുപോലെ കാണാൻ പറ്റുമായിരിക്കും, ഇതുപോലെയുള്ള റിങ്സ് ആണ് ഇതിനകത്തുള്ളത്. കാണാൻ പറ്റുന്നുണ്ടോ? ഇതുപോലെയുള്ള റിങ്സ് ആണ്. അപ്പൊ നമ്മൾ ഇത് വീർപ്പിക്കുകയാണെങ്കിൽ, ഒന്ന് തരാവോ പ്ലീസ്? ഇത് നമ്മളിങ്ങനെ വീർപ്പിക്കുകയാണെങ്കിൽ ഇതിങ്ങനെ റൗണ്ട് ചെയ്തിങ്ങനെ കിടക്കാൻ പാകത്തിന്.
ഇങ്ങനെ ചെയ്യാം
എനിക്ക് തോന്നുന്നത് അത് കാലും കൊണ്ട് ചെന്നിട്ട് വയറ്റില് നിന്ന്.
ഗൈസ്, ഇങ്ങനെ ചെയ്യാം. നമ്മളിങ്ങനെ നമ്മൾ ബോഡിയിൽ ത്രൂ ചെയ്ത് നമ്മുടെ ഹാൻഡ് ഉള്ളിലിടും. എന്നിട്ട് നമ്മൾ ഇവിടെ
ഇതാണ് സംഭവം, ഇതാണ് സംഭവം.
ഇത് എയറാണെങ്കിൽ നമുക്ക് ഫ്ലോട്ട് ചെയ്യും.
സോറി ഗൈസ്, ഏത് പോലീസുകാരനും ഒരു അബദ്ധം പറ്റും. എനിക്ക് അബദ്ധം പറ്റിയതാണ്. വയറിന്റെ അതിലെയാണ് അത് ഇടുക കേട്ടോ, കഴുത്തിലല്ല.
ഇപ്പൊ നമുക്ക് ഇവിടെ സമ്മർ സീസൺ ആയതുകൊണ്ട് ഇപ്പോ ഏകദേശം ഒരു 28 ഡിഗ്രി വരെയൊക്കെയാണ് മാക്സിമം കുട്ടികൾക്കൊക്കെ ടോളറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനേക്കാളും കൂടുതലായിട്ട് ടെമ്പറേച്ചർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ഹീറ്റ് വേവ്, ഭയങ്കര മേത്തൊക്കെ നല്ല റെഡ് റെഡായിട്ട് ചുമന്ന് തുടുക്കും. അപ്പോ നമ്മുടെ എല്ലാ മെജോറിറ്റി എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ ഒരു പൂള് സെറ്റ് ചെയ്യും. എന്നിട്ട് ഒരു എപ്പോഴാണോ ഓവറായിട്ട് വീടിന്റെ ഉള്ളിൽ ചൂടാവുന്നേ,
ഈ ബ്രിട്ടീഷ് പീപ്പിളെ കണ്ടിട്ടുണ്ട്, സൺബേൺ ആയിട്ട് അങ്ങനെ റെഡ് ഫേസ് ആയിട്ട് അങ്ങനെ.
അതുപോലെ സൺബേണോ. അപ്പൊ ഇത് ഏകദേശം മെജോറിറ്റി എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ ഒരു പൂളുണ്ടാവും. എന്നിട്ട് കുട്ടികളെല്ലാം ഇതിൽ ഇറങ്ങിക്കിടക്കും. കുട്ടികൾ മാത്രമല്ല വലിയവരും. നമ്മൾ വലിയവർക്ക് ഇറങ്ങാനുള്ള പൂളല്ല വാങ്ങിയിരിക്കുന്നത്, ഇത് കുട്ടികളുടെ പൂളാണ്. അപ്പൊ മോനും മോൾക്കും കുഞ്ഞുവായ്ക്കും കൂടി ഇറങ്ങിക്കിടക്കാൻ പാകത്തിന്.
Wait, കുഞ്ഞു.
അപ്പൊ നമ്മൾ എയർ അടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ സമയം എടുക്കൂട്ടോ, മെല്ലെ മെല്ലെയാണ് എയർ കേറുന്നേ.
ഇത് ആക്ച്വലി ഷോർട്ട് ആക്കാനേ.
അങ്ങനെ നമ്മുടെ പൂള് ഏകദേശം സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇപ്പൊ നമ്മൾ തറയിലിട്ടിരിക്കുന്നത് കഴിഞ്ഞ വർഷം ഇവിടെ ആരോ ഉപേക്ഷിച്ചിട്ടിട്ട് പോയ പൂളാണ് കേട്ടോ. അപ്പൊ നമ്മള് അതിന്റെ മുകളിലാണ് പുതിയ പൂള് വെച്ചിരിക്കണേ. അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിപ്പോ നിലത്താണല്ലോ നമ്മൾ പുതിയ പൂള് വെക്കുകയാണെങ്കിൽ ചെറിയ കല്ലുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളുടെ ഇതിനകത്ത് ഓട്ട വരും. ഇത് അത്രയ്ക്ക് വലിയ അങ്ങോട്ട് ക്വാളിറ്റി ഉള്ള സാധനമൊന്നുമല്ല, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ജസ്റ്റ് ഉള്ള ഒരു ഇതാണ്. അപ്പൊ നമ്മൾ അതുപോലെ സൂക്ഷിച്ചുപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നാശമായി പോകും. അപ്പോ പിന്നെ മാത്രമല്ല ഇപ്പൊ ഏകദേശം ഒരു 9:30 സമയമായിട്ടുണ്ട്. പക്ഷെ അത്രയ്ക്ക് ഇരുട്ടിയിട്ടില്ല. ഏകദേശം 10:30 ആവുമ്പോഴാണ് നന്നായിട്ട് ഇവിടെ ഇരുട്ട് വരണത് കേട്ടോ, ഇപ്പൊ സമ്മർ സീസൺ ആയതുകൊണ്ടേ. പിന്നെ ഇത് വന്നിട്ട് ചെറിയൊരു പൈപ്പാണ്, ചെറിയൊരു ഹോസ് ഇട്ടിട്ടാണ് നമ്മൾ അകത്തുനിന്ന് ഇങ്ങോട്ടേക്ക് വെള്ളം എടുക്കുന്നത്.
അതുകൊണ്ട് അത്യാവശ്യം നല്ല സമയം എടുക്കും ഇത് നിറയാൻ. ഏകദേശം ഒരു 1.5 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂറെങ്കിലും മിനിമം എടുക്കും ഇത് നിറയാൻ വേണ്ടിയിട്ട് കേട്ടോ. എൻ്റെ വെള്ളം ബില്ല് എത്ര വരുന്ന് തമ്പുരാനറിയാം. എന്തായാലും പിള്ളേരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയല്ലേ. പിന്നെ ഭയങ്കര ചൂടാന്നേ, നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഭയങ്കരമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, മേലൊക്കെ ഭയങ്കരമായിട്ട് തടിച്ചു പൊന്തണ പോലെയൊക്കെ നമുക്ക് തോന്നും. ഭയങ്കര ചൂട്, ആവി ശരിക്കും ഹ്യൂമിഡിറ്റിയും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്നു, അത്രയ്ക്ക് ആവി എടുക്കും ഇവിടെ. അപ്പൊ പിന്നെ അതിനേക്കാളൊക്കെ കുറച്ച് നല്ലതാണല്ലോ, കുറച്ചെങ്കിലും ഹീറ്റ് കുറഞ്ഞു കിട്ടൂല്ലോ. ഈ കൊടയൊന്ന് നിവർത്തി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഇങ്ങോട്ടേക്ക് അധികം വെയിലും വരില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്ലാനിലാണ് നമ്മളിത് വാങ്ങിയത് കേട്ടോ. എന്തായാലും ഇന്ന് ഇതിൽ കിടക്കാനൊന്നും പോണില്ല. സമയം ഓൾറെഡി 9:30 10 മണി ആവാറായി തുടങ്ങി. അപ്പൊ നാളെയാണ് ഇതില് വരുള്ളൂ. അപ്പൊ ഇതിലേക്ക് വരണേക്കാളും മുന്നായിട്ട് നമ്മള് സൺസ്ക്രീൻ ഇട്ടിട്ട് സ്വിമ്മിങ് ഡ്രസ്സ് ഇട്ടിട്ട് കൈയും കാലും ഒക്കെ കഴുകിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് വരിക. ഇതിലത്തെ വെള്ളം എല്ലാ ദിവസവും നമ്മൾ അങ്ങനെ മാറ്റില്ല. സൺസ്ക്രീൻ നമ്മൾ ഉപയോഗിക്കുന്നത് മൈ വൈപ്പിന്റെ ഒരു സൺസ്ക്രീൻ ആണ് കേട്ടോ. ശരിക്കിത് വലിയവർക്ക് ഉപയോഗിക്കാനുള്ളതാണ്. 25 SPF ആണ്. അപ്പൊ വലിയവർക്ക് ഉപയോഗിക്കാനുള്ളതാണ്. കുട്ടികളുടെ ഉപയോഗിക്കാനുള്ളത് വേറെ ഉണ്ട്. അപ്പൊ കുട്ടികൾക്ക് അത് വേറെ ഉപയോഗിക്കും. നമ്മൾ ഇത് വലിയവരുടെയാണ്. കുട്ടികളുടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഇതും നമ്മൾ ഈ സ്വിമ്മിംഗ് പൂള് വാങ്ങിയ സമയത്ത് തന്നെ നമ്മൾ വാങ്ങിച്ചതാണ് സ്കൈവിയുടെ 50 SPF ഒരെണ്ണം. പക്ഷെ ഇത് അത്യാവശ്യം നല്ലതാണ്, വൈറ്റ് കാസ്റ്റ് ഒന്നുമില്ല, അത്യാവശ്യം നല്ല ഒരു ക്രീം തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ പൂളിൽ ഇറങ്ങണേക്കാളും മുന്നായിട്ട് നല്ല ക്ലീൻ ആയിട്ട് വേണം പൂളിൽ ഇറങ്ങാൻ. എല്ലാ ദിവസവും നമ്മൾ വെള്ളം മാറ്റില്ല, ആഴ്ചയിൽ ഒരിക്കലാണ് നമ്മൾ സാധാരണ വെള്ളം മാറ്റുക. നമ്മൾ മാത്രമല്ല, ഇവിടെ എല്ലാവരും അങ്ങനെയാണ്. ആഴ്ചയിൽ ഒരിക്കയോ അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലാണ് വെള്ളം മാറ്റുക. നമ്മൾ നല്ല ക്ലീൻ ആയിട്ടാണ് നമ്മൾ പൂളിൽ ഇറങ്ങി വരിക. ഇനിയിപ്പോ നമുക്ക് മൂത്രം ഒഴിക്കണമെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേണമെങ്കിലോ നമ്മൾ തിരിച്ചു പോയി ടോയ്ലറ്റിൽ പോയി മൂത്രമൊക്കെ ഒഴിച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ വരാ. അല്ലാണ്ട് പൂളിൽ തന്നെ കാര്യം സാധിക്കാറില്ല കേട്ടോ. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ പൂള് വിശേഷങ്ങൾ. ഇനി നമുക്ക് പൂളിൽ കുട്ടികളെ ഇറങ്ങി കളിക്കുന്നത് കാണാം കേട്ടോ. അപ്പൊ നമ്മള് സ്വിമ്മിങ് പൂൾ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മള് പിള്ളേര് അങ്ങോട്ട് ഇറങ്ങാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ പൂള്. അപ്പൊ ഇന്നലെ നമ്മള് ഇത് പൂള് ഓൾറെഡി നിറച്ചിട്ടിട്ട് അത് മൂടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് നമ്മള് കുട്ടികളെ ഇറക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ പൂള് വാങ്ങിച്ചപ്പോ തന്നെ നമുക്ക് കുറച്ച് ബോൾസും ഒരു റിങ്ങും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഇവർക്ക് അതിൽ ഇറങ്ങാം. അത് ഈ റിങ്ങൊക്കെ വെറുതെ ഷോയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇതിലധികം ആഴമൊന്നുമില്ല. ഏറിപ്പോയി കഴിഞ്ഞാൽ ഒരു 60 സെന്റിമീറ്റർ പൊക്കം ഇതിനുള്ളൂ. പക്ഷെ എന്നാലും ഒരു തണുപ്പിനൊക്കെ വേണ്ടിയിട്ട് ഇതിലൊക്കെ ഇറങ്ങി കിടക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇറങ്ങിക്കോളൂ, തല നനയ്ക്കിരിക്കും കേട്ടോ.
Stop!
Hey, sorry.
Ah, it's so cold.
I know, right?
Sit in the VIP area, because you are my VIP. Sit in the VIP area.
Just got the ball.
Yeah, now you're going to pass the ball to me, then I'm going to pass it to you, okay? Because that's the VIP spot. Try to get everything in the hole. Wait. Wait!
That's the basketball.
Wait, wait, wait.
Take all of the stuff.
Wait, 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 wait. Try to get everything in the hole, okay?
Okay.
Wait, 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 not now, not now. You have to go back. Yeah, I'll take this ball with you. Now just sit here. Try to hold this. Good. Nice. Amazing. Good. GG.
GG.
Nice. Whoa, releasing the ball.
No!
No!
And then I go down like this. That was here to release the ball.
Yeah, go. Go, go.